ഈ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കോഴിക്കോടൊരു ബൈബിൾ കൺവെൻഷൻ നടത്തിയായിരുന്നു. കൺവെൻഷൻ്റെ അവസാന സമയത്ത്, കൺവെൻഷൻ തുടങ്ങിക്കഴിഞ്ഞ പിറ്റേ ദിവസം രാവിലെ ഒരപ്പൻ ഒരു മോളെയും കൂട്ടിക്കൊണ്ട്, ഒരു 9th പഠിക്കുന്ന ഒരു പെങ്കൊച്ചിനെയും കൂട്ടിക്കൊണ്ട് എൻ്റെ അടുത്ത് വന്നു. അപ്പം എൻ്റെ മോൾക്കുള്ള പ്രശ്നം, ഇവള് ബ്ലാക്ക് മാസ് ഗ്രൂപ്പിൽ പെട്ടുപോയി. ബ്ലാക്ക് മാസ് ഗ്രൂപ്പിൽ 5ാം ക്ലാസ് മുതൽ ഈ കുട്ടി പോകുമായിരുന്നു എന്നോട് പറഞ്ഞത്. ഈ കൊച്ച് വായെടുത്താൽ ഒരു പ്രത്യേക നേച്ചർ, നമ്മളങ്ങോട്ട് സൈക്കിക്കാന്ന് തോന്നിപ്പോ, ഒരു മെൻ്റൽ ഡിസോർഡറുള്ള കുട്ടിയാണെന്ന് നമുക്ക് തോന്നുള്ളൂ. അപ്പം ആ രീതിയിലാണ് അതിൻ്റെ ബിഹേവിയർ മൊത്തം. പ്രസിലോഷൻ 5ാം ക്ലാസ് തൊട്ടിങ്ങനെ പള്ളിയിൽ നിന്ന് കുർബാന മോഷ്ടിച്ചിട്ട് കൊണ്ടുവന്ന ഇവരൊരു ഗ്രൂപ്പുണ്ട്. ഒരു 13 പേര് 14 പേര് കൂടുന്നൊരു ഗ്രൂപ്പാണ്. ഒരു പ്രത്യേക സ്ഥലത്ത് വൈകുന്നേരം ഒരു 5 മണി കഴിയുമ്പോൾ ഇവർ മാസത്തിലൊന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒരുമിച്ച് കൂടും. ഒരുമിച്ച് കൂടുമ്പോൾ ഈ കുർബാന കൊണ്ടുവന്നിട്ട് അവിടെ ആ ചെയ്യുന്ന പ്രവൃത്തി ഞാൻ ഇവിടെ പറയുന്നില്ല, കേൾക്കാതിരിക്കുന്നതാണ് നല്ലത്. പ്രസലോഷം. അപ്പോഴങ്ങനെ ചില ഈ ഇൻസൾട്ടിങ് the holy Eucharist വളരെ മോശമായിട്ടിങ്ങനെ പ്രവർത്തിക്കുക. ആ സമയത്ത് പിശാചിൻ്റെ ചില ഇടപെടലൊക്കെ ഇവരുടെ കൂട്ടായ്മയിലുണ്ടാകും. അപ്പം അങ്ങനെ അതിനകത്ത് പെട്ടുപോയൊരു കുഞ്ഞാണിത്. അപ്പോഴാണ് ഈ സംഭവം ഏറ്റവും അവസാനമാണ് ഈ കുട്ടിയുടെ അപ്പൻ ഈ സംഭവം അറിയുന്നത്. ഈ കൊച്ചിന് പറയുന്നുണ്ട്, ആ സമയത്ത് ഞാൻ ഈ കുഞ്ഞിനോട് ചോദിക്കുന്നുണ്ട്, വലിയൊരു സങ്കടകരമായ ചോദ്യം ഞാൻ ചോദിക്കുന്നുണ്ട്, മോളെ നീ ഈ ഓസ്തി, അപ്പോൾ എന്നോട് പറഞ്ഞാൽ ഞങ്ങൾ കുർബാന കൊണ്ട് കൊടുത്തില്ലെങ്കിൽ ഇവർ പ്രശ്നം ഉണ്ടാക്കും, ഞങ്ങളെ ഉപദ്രവിക്കും, എന്നെ ഉപദ്രവിക്കും. അപ്പം എനിക്ക് വലിയ സങ്കടമായിട്ട് ഞാൻ പറഞ്ഞു, മോളെ നീ അങ്ങനെയാണെങ്കിൽ ഈ നമ്മൾ സാധാ കടയിൽ നിന്നൊക്കെ ഓസ്തി കിട്ടുമല്ലോ, അല്ലെങ്കിൽ സഭയുടെ ഈ നമുക്കറിയാം ചില ബുക്ക് സ്റ്റാളുകൾ, സഭയുടെ കേന്ദ്രങ്ങൾ, അരമനയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില കടകൾ, പ്രസലോഷ്, അപ്പോൾ അവിടുന്ന് കിട്ടുമല്ലോ, അപ്പം അതങ്ങ് കാണിച്ച് കൊടുത്താൽ പോരെ. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചപ്പം കൊച്ചു പറഞ്ഞൊരു മറുപടി എന്നോട്, ഫാദർ അച്ഛനെന്താ വിചാരിച്ചത്? വാഴ്ത്തിയ ഓസ്തി ഏതാണെന്നും വാഴ്ത്താത്ത ഓസ്തി ഏതാണെന്നും ഞങ്ങൾക്കറിയാം, പച്ച കൊണ്ടുപോവാ, ഞാൻ പറയാം ഇതേതാണ് വാഴ്ത്തിയത് വാഴ്ത്താത്തത്. അപ്പൊ കൊച്ചിനത് പൊസസ്ഡാണ്. ഈ സ്പിരിറ്റ് ശരിക്കും കൊച്ചിൻ്റെ പൈശാചിക അരൂപി നിറഞ്ഞിരിക്കുക, ശരിക്കും പൊസഷനാണ്. അപ്പൊ ഈ കുഞ്ഞിൻ്റെ തലയൊക്കെ വെച്ച് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നു, ഇതിങ്ങനെ വട്ടം കറങ്ങും, പക്ഷെ ഡെലിവറൻസ് ഉണ്ടാകുന്നില്ല. ഇളകും അല്ലെങ്കിൽ ഒരു അടയാളം ഉണ്ടാകുന്നുണ്ട്, പക്ഷെ ഈ സ്പിരിറ്റ് കുട്ടിയെ വിട്ടുപോകുന്നില്ല, പൈശാചിക ശക്തി വിട്ടുപോകുന്നില്ല. അപ്പം ഞാൻ കുറേ പ്രാർത്ഥിച്ചു. അപ്പം എന്നിട്ട് ഞാൻ അവസാനം എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഞാനൊന്ന് ധ്യാനിപ്പിക്കുന്ന വേറെ സ്ഥലത്താണ് ധ്യാന സെൻറ്റർ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ അവിടെ കൊണ്ടുപോയി കൊച്ചിനെ കൊണ്ടുവന്നിട്ടൊരു ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാം.
അങ്ങനെ ഈ പേരൻസ് ഉടനെ ഈ കുട്ടിയെയും കൂട്ടിക്കൊണ്ട് അവിടെ എത്തി. ഉടൻ തന്നെ ഞാൻ തിരിച്ച് ധ്യാനം കഴിഞ്ഞ് ഞാൻ എൻ്റെ സെൻറ്ററിലോട്ട് പോയി കഴിഞ്ഞപ്പോൾ അവിടെ വന്ന് പ്രാർത്ഥിക്കാം. ഒരു 3 ദിവസം ഉപവാസം എടുത്തു. ഈ 3 ദിവസം ഉപവാസം എടുക്കുമ്പോൾ ഈ കൊച്ചിന് പള്ളിയിലിരിക്കത്തില്ല. അമ്മയും അപ്പനും പ്രാർത്ഥിക്കും, പക്ഷേ ഈ കൊച്ചു പള്ളിയിൽ കയറില്ല, ഇങ്ങനെ വട്ടം കറങ്ങി നടക്കും. അപ്പം അതിനു മുമ്പ് ഈ കുട്ടി എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്. ഞാൻ പറയും പ്രാർത്ഥിക്കാൻ പറഞ്ഞു, നമുക്ക് റിപ്പീറ്റ് ചെയ്ത് പ്രാർത്ഥിക്കുക, I love you Jesus എന്ന് പറയുമ്പോൾ കൊച്ചു no I hate Jesus. അല്ല, I love you Jesus ആ വാക്ക് ആ കുട്ടിയുടെ നാവിൽ വരുന്നില്ല. അപ്പം ആദ്യമൊക്കെ ഞാനോർത്തൊരു സൈക്കിക്കാണോ, ചിലരുണ്ടിങ്ങനെ സംഭവിച്ചു വരാം. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി പൈശാചിക ശക്തിയുണ്ട്. അപ്പം നീ 3 ദിവസം അപ്പനമ്മയോട് ഉപവസിക്കുമ്പോൾ ഈ കുട്ടി വളരെ ഡിസോർഡറാണ്, കൊച്ചു ഓടി നടക്കുകയാണ്, കൊച്ചു പള്ളി കയറില്ല. 9ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്, 9ാം ക്ലാസ് കഴിയാറേ ആ സമയമായപ്പോഴേക്കും. ആളുടെ പ്രത്യേക നേച്ചറാണ്, ബിഹേവിയർ. അപ്പം അവസാനം ഈ കുട്ടിയെ ഞാൻ വിളിച്ചിങ്ങ് സംസാരിക്കുമ്പോൾ ഈ കുഞ്ഞിനോട് പറയുന്നൊരു കാര്യമുണ്ട്, അച്ഛാ ഞാനിവിടെ വന്നിട്ട് എനിക്ക് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ എനിക്ക് പേടിച്ചു നിങ്ങൾ പറയുന്നത് കൈമുറിച്ച് ബ്ലഡ് കുടിക്കണം. അപ്പം ഈ കൊച്ചിൻ്റെ കൈ മുഴുവൻ തന്നെ ഈ ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ വരഞ്ഞതിൻ്റെ കാണും. അപ്പം ഈ കൊച്ചിൻ്റെ കയ്യിൽ ഇങ്ങനെ 2-3 മോതിരങ്ങൾ കിടപ്പുണ്ട്, റിങ്സ്. അപ്പം ഞാൻ ചോദിച്ചു, പെട്ടെന്ന് പരിശുദ്ധ അതൊന്ന് റിമൂവ് ചെയ്യിക്കാനുണ്ട്. അപ്പം ഞാൻ ഈ പേരൻസിനോട് പറഞ്ഞു, അപ്പോൾ ഈ കൊച്ചിന് മോളെ ഇത് ആര് തന്നതാ? അപ്പം ഈ ഗ്രൂപ്പിൽപ്പെട്ട പറയാൻ കൊള്ളില്ല, ബാക്കി അത് ബോയ്സും ഗേൾസും എല്ലാം ഉണ്ട് പ്രസലോഷം. അപ്പം അതിൽപ്പെട്ടവരുടെ ചില സംഭവങ്ങളാണ്. അപ്പം അതങ്ങനെ റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്തപ്പോഴത്തേക്ക് എനിക്കറിയാം, ഇത് റിമൂവ് ചെയ്തപ്പം തന്നെ ഈ കുട്ടിയുടെ ദേഹത്തുനിന്നൊരു ടൈറ്റ്നസ്, ഒരു സ്പിരിറ്റ് ഇങ്ങനെ മൂവ് ചെയ്യാൻ തോന്നുന്നു എനിക്കറിയാം. അവിടെ ചിലപ്പോഴൊക്കെ ഞങ്ങൾ പറഞ്ഞ ആത്മീയമായ ഒരു തലത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്, സ്പിരിച്വൽ തലത്തിൽ, പ്രസലോഷം അല്ല, ഇൻ്റലക്ച്വൽ തലത്തിലല്ല, സ്പിരിച്വൽ തലത്തിലാണ് പ്രസലോഷം. പലപ്പോഴും ചില ഈ മന്ത്രവാദ തകിടുകൾ, സംഭവങ്ങൾ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് മാറുമ്പോൾ ചരടുകളൊക്കെ പൊട്ടിച്ച് കളയുമ്പോൾ തന്നെ ഇതങ്ങ് അയയാൻ തുടങ്ങി. സ്പിരിറ്റ് പതുക്കെ പതുക്കെ മൂവ് ചെയ്യാൻ തുടങ്ങും. പ്രൈസ്. അപ്പോൾ ഈ കൊച്ചിന് വേണ്ടി ഞാൻ അന്നും പ്രാർത്ഥിച്ചു. പക്ഷേ ഡെലിവറൻസ് അന്ന് കൊച്ചിന് പൂർണ്ണമായിട്ട് കിട്ടിയിട്ടില്ല, ഒരു 10% പോലും നടന്നിട്ടില്ല. അപ്പം ഞാൻ കുട്ടിയെയും അപ്പനെല്ലാം പറഞ്ഞു വിട്ടു. അപ്പം അന്ന് എൻ്റെ കൂടെ ഇവിടെ ഉണ്ടായിരുന്ന അച്ഛനോട് ഞാൻ ഈ കാര്യങ്ങൾ ഷെയർ ചെയ്തപ്പോൾ അച്ഛൻ പറഞ്ഞു, ഡൊമിനിക് അച്ഛാ ഈ കേസ് പിടിച്ചേക്കരുത്, സീരിയസ് കേസാണ്, കാരണം സൈറ്റൻ വർഷിപ്പ് നടത്തുന്ന ആൾക്കാരാണ്, സൈറ്റാനിക് വർഷിപ്പുകാരാണ്. So you should be very careful, better to avoid that case. വേറെ ആരുടെ അടുത്തൊരു പോട്ടെ, എവിടെയെങ്കിലും പോയി എവിടെ പ്രാർത്ഥിക്കട്ടെ, നമ്മളൊക്കെ പിടിക്കണ്ട.
അപ്പം ഞാനതോടെ ആ കേസ് വിട്ടു. പക്ഷെ വീണ്ടും ഇവരിങ്ങനെ എന്നെ ഇടയ്ക്കിടയ്ക്കെല്ലാം ഫോണിൽ വിളിച്ച് അപ്പം പറയും, അച്ഛാ കുട്ടി ആകെ അൺകണ്ട് പ്രശ്നത്തിലാണ്, വീട്ടിൽ വലിയ പ്രശ്നമാണ്, കുട്ടി വളരെ മോശമാണ്, ഇപ്പോഴും മോള് ഈ പരിപാടിക്ക് പോകുന്നുണ്ട്, ഞങ്ങൾ പിടിച്ചിട്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ഇവർക്ക് വേറെ ഇല്ലീഗൽ ബന്ധം, ഇത്ര വയസ്സേ ഉള്ളൂ, നമുക്ക് പറയുമ്പോൾ തന്നെ വിഷമമുണ്ട്, ഇങ്ങനെ പല ഫ്രണ്ട്ഷിപ്പുകളൊക്കെ പോകുന്നുണ്ട്, ഒരു രക്ഷയില്ല അച്ഛാ. അപ്പോൾ ഞാൻ കേസ് എന്നാൽ ഞാനൊന്നും മൈൻഡ് ചെയ്യാതിരുന്നു. അപ്പോൾ ഒരു ദിവസം അപ്പം പറഞ്ഞു ഞാൻ വീണ്ടും വരും. ഒരു 6 months കഴിഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നു, ഒരു 6 months എടുത്തില്ല, 3 months കഴിഞ്ഞപ്പോൾ അപ്പം പറഞ്ഞു ഞാൻ വീണ്ടും വരിക അച്ഛാ, ഒരു 3 ദിവസം അവിടെ ഒന്ന് ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുക, അച്ഛൻ സമ്മതിക്കണം. ഞാൻ പറഞ്ഞു നിങ്ങൾ പോരെ, ഞാനിവിടെ കാണുമെന്ന് എനിക്ക് ഉറപ്പില്ല, കാരണം ഞാൻ ഇങ്ങനെ അവോയ്ഡ് ചെയ്യാൻ നോക്കുക. പക്ഷെ എന്നോടൊന്നും പറയാതെ തന്നെ ഇവരവിടെ ഒരു ദിവസം എത്തി. 3 ദിവസം ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുക. അപ്പം പട്ടിണി കിടന്ന് പ്രാർത്ഥിക്കുക, കാരണം നല്ല വിശുദ്ധനായ അപ്പനാണ്. അപ്പനെ വല്ലപ്പോഴും മോളെ കൊണ്ടുവരുന്നു, അമ്മയ്ക്ക് വീട്ടിൽ ബുദ്ധിമുട്ടും, അമ്മയ്ക്ക് ശരീരത്തിൽ രോഗങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ കൊച്ചിങ്ങനെ ആയി തീർന്ന പിന്നെ ആ വീട്ടിൽ മുഴുവൻ പ്രശ്നങ്ങളാണ്, എല്ലാവർക്കും പ്രശ്നങ്ങളാണ്, ഒരാൾക്ക് ഒരു സ്വസ്ഥതയില്ല, സമാധാനമില്ല. അപ്പം അപ്പനിങ്ങനെ, അതുകൊണ്ടാണ് ഈ കൊച്ചിനെ കൊണ്ട് അപ്പനിങ്ങനെ നടക്കുകയാണ് വിഷമിച്ച്. അപ്പം എൻ്റെ അടുത്ത് കുട്ടിയെ കൊണ്ടുവന്നു. അപ്പം അന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, പെട്ടെന്ന് ഞാൻ പറഞ്ഞു എനിക്കിന്ന് വേറൊരു പ്രോഗ്രാമുണ്ട്. അന്ന് അവരൊരു ജീസസ് യൂത്തുകാരെ സംഘടിപ്പിച്ചൊരു ചെറിയൊരു ധ്യാനമുണ്ട്, അതിനകത്തൊരു 1-2 മണിക്കൂർ ക്ലാസ് എടുക്കാൻ പോകേണ്ട കാര്യമുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഞാനവിടെ പോവുകയാണ്, 3 ദിവസത്തേക്ക് ഞാനിവിടെ കാണില്ല. സത്യം ഞാൻ അവോയ്ഡ് ചെയ്തതാണ്. എന്നിട്ട് അവർ പറഞ്ഞു, ഓ അച്ഛാ, അവർക്ക് സങ്കടമായി, എന്നാലും ഞാൻ പറഞ്ഞു നിങ്ങൾ 3 ദിവസം പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ പൊക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഈ കൊച്ചിൻ്റെ തലയിലൊന്നും ഞാൻ തൊട്ടിട്ടില്ല. എല്ലായിടത്തും കയറി കൈവെക്കരുതെന്നാണ് പരിശുദ്ധാത്മാവിനോട് പറയാറുള്ളത്. അപ്പം അത് ഒരു ജ്ഞാനത്തിൻ്റെ തലമാണ്, വിസ്ഡത്തിൻ്റെ തലമാണ്. അപ്പം അങ്ങനെ ഞാനെന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ, ഈ കൊച്ചിൻ്റെ ഞാൻ വന്നപ്പോൾ ഞാൻ ഇവിടുന്ന് പോയി, ഞാൻ പോയി വേറെ പോയി ധ്യാനിപ്പിക്കാൻ പോയി. അവിടെ പോയിട്ട് ഞാൻ അവിടെ ഒരു ദിവസം കൂടെ ഞാൻ അവിടെ ധ്യാനത്തെ മേഖല നിന്നു. എന്നിട്ട് എനിക്കറിയാം ഇവർ 3 ദിവസം കഴിഞ്ഞ് ഇവർ അടുത്ത ദിവസം രാവിലെ പോകുമെന്ന് എനിക്കറിയാം. അപ്പം അതിൻ്റെ തലേ ദിവസം എനിക്ക് അവിടെ ശുശ്രൂഷ കഴിഞ്ഞ് എനിക്ക് അവിടെ നിൽക്കത്തില്ല. അപ്പോൾ അവിടെ വൈകുന്നേരം തന്നെ ഞാൻ വണ്ടി എടുത്തിട്ട് ഞാൻ പോകുന്നു, രാത്രി പോകുന്നു. അപ്പോൾ ഇവരാരും ഞാനായിരിക്കുന്ന പള്ളിയിലും അവിടെയുള്ള അച്ഛന്മാരോ അവിടെയുള്ള ആരും അറിയാതിരിക്കാൻ വേണ്ടി രാത്രി 1:30-2 മണിയായപ്പോഴാണ് ഞാൻ എൻ്റെ മുറി വന്ന് കയറുമ്പോൾ എൻ്റെ വണ്ടി കൊണ്ട് ഞാൻ ആരും കാണാനില്ലാത്തടത്ത് കൊണ്ട് ഒരു പാർക്കിംഗ് നടത്തി. പ്രിസിലോ, കാരണം ഈ കേസ് എൻ്റെ അടുത്തോട്ട് വരരുതേ എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ മാറ്റി വിടുകയാണ്. പിടിക്കാതിരിക്കാൻ ഈ കേസ് എൻ്റെ അടുത്ത് വരരുത്, ഈ കേസ് പിടിക്കുന്നില്ല. പക്ഷെ സംഭവിച്ചത്, ഞാൻ രാത്രി ഒന്ന് കയറി കിടന്നുറങ്ങി. കൃത്യം ഇന്ന് ഓർക്കുന്നത് 7:20, രാവിലെ 7:20 ആയപ്പോൾ ആരോ വന്ന് എൻ്റെ മുറി മുട്ടുക. അപ്പം ഞാനിവിടെ വന്ന് ആരും അറിഞ്ഞിട്ടില്ലോ, പിന്നെ എങ്ങനെ ആരോ വന്ന് മുട്ടുന്ന? പ്രൈസ് ലോർഡ്. ഞാൻ മുട്ടുമ്പോൾ ആണ്ടേ ഈ കുട്ടി എൻ്റെ വാതിലിൻ്റെ മുന്നിൽ നിൽക്കുക. Praise Lord. അപ്പോൾ കൊച്ചിൻ്റെ കയ്യിലൊരു പേപ്പറിൽ കൊച്ച് എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ വായിക്കകത്ത് കുർബാനയാണോ, എനിക്ക് ഇറക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കണം. അപ്പം ഞാനത് കേട്ടപാടെ അത് നോർമലായിട്ട് കേസങ്ങ് എടുത്തു. ഓക്കെ. അപ്പം ഈ കൊച്ചിന് കുർബാന സ്വീകരിക്കത്തില്ല. കാരണം ഈ പൈസ കുറച്ച് ഈ പാപത്തിലേക്ക് വന്ന നാളൊട്ട് കുമ്പസാരം അതുപോലെ തന്നെ കുർബാന, ഇത് രണ്ട് കുട്ടിക്ക് സ്വീകരിക്കാൻ പറ്റുന്നില്ല. അപ്പം അതിങ്ങനെ ഒരു ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്. അപ്പം അന്ന് എങ്ങനെയോ ഈ പള്ളി വെച്ച് കൊച്ചു വായ കുർബാന അതെല്ലാം മുഴുവൻ കേട്ടോ, കുർബാന സ്വീകരിച്ചു. പക്ഷെ ശരിക്കും സ്വീകരിക്കാൻ വേണ്ടിയല്ലേ കൊച്ചു കുർബാന സ്വീകരിച്ചത്. ശരി, ഇതെന്ന് വെച്ചാൽ ഈ കുർബാന, പക്ഷേ ഈ പൈശാശക്തികൾക്ക് നമ്മുടെ മൂവ്മെൻറ്റ്സ് മൊത്തം അറിയാം. നമ്മൾ ഞാനിവിടെയുള്ള കാര്യം അവനറിയാം. പ്രസിലോ നിങ്ങൾക്കറിയില്ല, അവർക്കറിയാം. പ്രസിലോ ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. It's A mystery. ഇത് ബൈബിളിലുണ്ടതല്ല, ഇതെല്ലാം ബൈബിളിൽ നിങ്ങൾ ധ്യാനിക്കുകയാണെങ്കിൽ തിരുവചനത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ വഴി, അതായത് യെശയ്യാ 45:3 ഈ നിഗൂഢ രഹസ്യങ്ങൾ അതിലൂടെ പോകുമ്പോൾ നമുക്ക് ഈ ഒരു തലം കിട്ടും. അല്ല, അത് നമുക്ക് പോകാൻ പറ്റത്തില്ല, നമ്മളെ പരിശുദ്ധാത്മാവ് കൊണ്ടുപോകണം. പ്രസലോഷ് നമുക്ക് ഈ അങ്ങനെ ആഴത്തിലോട്ട് പോകാൻ പറ്റില്ല, കാരണം നമുക്കിതിൻ്റെ വായനയുടെ മുകളിൽ കൂടെ പോകാൻ പറ്റുള്ളൂ. If you want to go inside of, അതായത് ആ തലം എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ. പ്രസലോഷ് ശ്രമത്തിൽ പറഞ്ഞ് ഹല്ലേലൂയ. അപ്പോഴീ ആത്മാ അന്ന് സംഭവിച്ചത്, ഇപ്പം ഈ കൊച്ചു വായി കുർബാനയായിട്ട് എൻ്റെ മുന്നിൽ വന്നിരുന്നത് എന്തിനറിയാം? കുർബാന സ്വീകരിച്ചിട്ട് പള്ളിയിൽ അന്ന് എൻ്റെ കൂടെയുള്ള അച്ഛൻ കുർബാന അർപ്പിച്ചു. കുർബാന സ്വീകരണം കഴിഞ്ഞ് ആ വായിൽ കുർബാനയെ വെച്ചിട്ട് ഈ കൊച്ചു പേപ്പറിൽ എഴുതിയിട്ട് നേരെ കുർബാന തീരുന്നതിന് മുമ്പേ നേരെ വന്നത് എൻ്റെ മുറിയെടുത്ത് കുട്ടി. അപ്പം ഞാൻ തുറക്കുമ്പോൾ ഇത് കാണുക. അപ്പം ഞാൻ പ്രാർത്ഥിച്ചാൽ മതിയല്ലോ വെച്ചാൽ കൊച്ചിൻ്റെ തലയിലോട്ട് കൈ വെക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഈ കൊച്ചു വന്നതിന് വേണ്ടി അല്ലായിരുന്നു, ഈ പരിശുദ്ധ കുർബാന എൻ്റെ മുഖത്ത് തുപ്പാൻ വേണ്ടിയാണ്. തുപ്പാൻ വേണ്ടി എനിക്ക് മനസ്സിലായ പെട്ടെന്ന് ഞാൻ കൈകൊണ്ട വായങ്ങ് അടച്ചു പിടിച്ചു. അപ്പോഴത്തേക്കും ദൈവാനുഗ്രഹം ശുശ്രൂഷ, അവിടുത്തെ ശുശ്രൂഷ അവിടെ ഉണ്ടായിരുന്ന ഇടവക്കാർ എൻ്റെ മുറിലോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം അവർ പെട്ടെന്ന് അവർ വിളിച്ചു, പെട്ടെന്ന് വിളിച്ചു വരാൻ പറഞ്ഞു. അവർ ഓടി വന്നു. അപ്പം അവരെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുക, എന്നെ ചെയ്യുന്നു അച്ഛൻ. അപ്പം ഞാൻ പെട്ടെന്ന് മാറി, പെട്ടെന്ന് മാറി വെച്ചു. മാറി നിൽക്കുക, അല്ലെങ്കിൽ തുപ്പ് എൻ്റെ മുഖത്ത് തുപ്പ്. എനിക്ക് തുപ്പുന്നതിന് കുഴപ്പമില്ല, മുഖത്ത് പരിശുദ്ധ കുർബാന തുപ്പ് എനിക്ക് സന്തോഷമുള്ളൂ. സന്തോഷം നമുക്ക് വേദനയുണ്ടല്ലോ, തുപ്പുക വെച്ചാൽ നമുക്കൊരു വേദനയുണ്ട്. നമ്മുടെ മുഖത്ത് തുപ്പുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല, വേറൊരു തുപ്പിക്കളയരുത് വെച്ചാൽ മതി. പ്രശ്നം.
അപ്പം എന്ത് ചെയ്യണം? ഒരു നിമിഷം ഞാൻ കൺഫ്യൂസ്ഡായി. പെട്ടെന്ന് ഞാൻ കൊച്ചു തുപ്പി അടങ്ങുള്ളൂ, അല്ല തലയൊക്കെ വെച്ച് കുർബാന ഇറക്കില്ല. അപ്പം ഞാൻ ചെയ്ത കാര്യം, അവിടെ പെട്ടെന്ന് എൻ്റെ മുറിക്കകത്ത് ഒന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഞാൻ നേരെ കൊണ്ടുവന്നിട്ട്, നീ കുർബാന തുപ്പുകയാണെങ്കിൽ ഇങ്ങോട്ട് തുപ്പാൻ പറഞ്ഞു. ഇങ്ങോട്ട് തുപ്പു നിർബന്ധിച്ചു. അപ്പോഴത്തേക്ക് കൊച്ചു കുർബാന മൊത്തം ഈ ഗ്ലാസ്സിനകത്തോട്ട് വെള്ളത്തിലോട്ടങ്ങ് തുപ്പി. ഞാൻ മേശപ്പുറത്തോട്ട് വെച്ചു. എന്നിട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ബ്ലാക്ക് മാസ് സ്പിരിറ്റാണ്. ഇന്ന് ലോകത്തിൽ നിങ്ങൾ വളരെയധികം പ്രാർത്ഥിക്കേണ്ട മേഖലയാണെന്ന് സഭയ്ക്കും എല്ലാവർക്കും മേഖലയാണ് ഈ സ്പിരിറ്റിൻ്റെ മേഖലയുണ്ട്. അതിനെ നമുക്ക് ബുദ്ധി കൊണ്ട് ഇൻ്റലക്റ്റ് കൊണ്ട് ഒരിക്കലും നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. പരിശുദ്ധാത്മാൻ, അതായത് കൃപ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. പറഞ്ഞേ ഹല്ലേലൂയ. അതായത് മത്തായിയുടെ സുവിശേഷം 12:28-29, ദൈവാത്മാവിനാലാണ് ഞാൻ പിശാചുക്കളെ, അരൂപിയാലാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് എങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിയും. അഥവാ ശക്തനായ ഒരുവൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യം അവനെ ബന്ധിക്കണം. പരിശുദ്ധാത്മാവ് ഈ ഒരു കൃപയുടെ ഒരു മേഖല ഒരു തരി എനിക്ക് തന്നതുകൊണ്ടാണ് ഇത്രയും ആത്മാക്കളെങ്കിലും കർത്താവിൻ്റെ വചനം കൊടുക്കാൻ എനിക്ക് സാധിച്ചത്. പ്രൈസ്. അല്ലെ നമുക്ക് ഒരൊറ്റ ആളുകളിലേക്ക് പോലും ആത്മാവിനെ കൂട്ടാൻ പറ്റില്ല. ഇത് ബ്ലോക്ക് ചെയ്യും, മൊത്തം ബ്ലോക്ക് ചെയ്യും. രണ്ട് കരം പഠിച്ച് പറഞ്ഞേ ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ ബന്ധനം അടിയട്ടെ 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 ഉച്ചത്തില് നന്നാടി അടിച്ച് അഭിഷേകത്തോടെ ഹല്ലേലൂയ. എന്നിട്ട് ഈ കൊച്ച്, അപ്പം ഞാൻ കൈ പിടിച്ചു, പിന്നെ മാറി കുർബാന മുഴുവൻ ഈ ക്ലാസ് തുപ്പി. അപ്പോൾ എൻ്റെ കൂടെ ആളുകൾ നിൽപ്പുണ്ട്. അപ്പം എന്താ ചെയ്യേണ്ടത്? അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ, ഞാനിങ്ങനെ കൊണ്ട് എൻ്റെ ഈശോയെ അങ്ങ് ഇന്ന് ഇടപെട്ടേ പറ്റൂ. ഞാൻ ചില സമയം ഈശോനെ വാശി പിടിക്കും. എനിക്ക് ഞാൻ വാശി പിടിച്ച് എന്തോ ഈശോയോട് എന്ത് ചോദിച്ചാലും ഈശോ എനിക്ക് തരും. ഞാൻ എൻ്റെ കാര്യത്തിനോട് ഞാൻ ഇന്നുവരെ ചോദിച്ചിട്ടില്ല, ചോദിക്കത്തുമില്ല. കർത്താവിൻ്റെ കാര്യത്തിനോട് ചോദിക്കും. അപ്പം അങ്ങനെ ഈശോയുടെ നാമത്തിൽ ബന്ധിക്കുന്ന പറയുകയും ഞങ്ങൾ താഴ്ത്തു വീണു. പിന്നീട് ശരിക്കും അന്നപ്പോൾ ഈ സ്പിരിറ്റ് പച്ചയ്ക്ക് മുഴുവൻ വെളിപ്പെടുത്തുക. പേടിച്ചു പോകും, നിങ്ങളൊന്നും പറയാൻ കൊള്ളില്ല, സംസാരിക്കരുത് എല്ലാ കാര്യം. അപ്പം അത് ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒന്ന് ഞാനത് മനസ്സിലാക്കിയത്, പൗരോഹിത്യത്തെ ഭയങ്കര വെറുപ്പാണ് ഈ പിശാചിന്. കാരണം സഭയ്ക്ക് അപ്പസ്തോലന്മാർക്ക് കർത്താവ് ഇവൻ്റെ മേൽ അധികാരം കൊടുത്തിട്ടുണ്ട്. തിരുസഭയ്ക്ക് പൗരോഹിത്യത്തിൽ ഇത് അധികാരം കൊടുത്തിട്ടുണ്ട്. ലൂക്ക 9:1-2, അവൻ 12 അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുത്ത് സകല പിശാചുക്കളുടെ മേൽ അവനവർക്ക് അധികാരവും ശക്തിയും, അധികാരം മാത്രമല്ല ശക്തിയും, പവറും കൊടുത്തു, അതോറിറ്റി ആൻഡ് പവർ. അപ്പൊ ഇത് രണ്ടും കിടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഭയങ്കരമായിട്ട്. അപ്പൊ ഇതൊരു ഫൈറ്റാക്കുന്നു ഞാൻ. അപ്പൊ ഇതിൻ്റെ മുഴുവൻ മേഖലകളും ശരിക്കും ആ സമയത്ത് ഈ ആളോട് ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തുള്ള ഏത് രഹസ്യവും പറയും, ആരെക്കുറിച്ച് ചോദിച്ചാലും പറയും. പേരിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, മുഴുവൻ ഡീറ്റെയിൽ തരും. ഞാൻ ഒന്ന് രണ്ട് വന്നപ്പോൾ പെട്ടെന്ന് നിർത്തി, കാരണം നമുക്ക് ചുറ്റും ആളുകൾ നിൽക്കുകയാണല്ലോ, നമുക്കങ്ങനെ പ്രസംഗിക്കാൻ പറ്റത്തില്ല. പ്രൈസ് ലോർഡ്. ശ്രമത്തിൽ പറയും ഹല്ലേലൂയ. അപ്പോൾ പെട്ടെന്ന് ഞാൻ അപ്പം ഇങ്ങനെ കുറേ ഒരു 15-20 മിനിറ്റോളം പ്രാർത്ഥിച്ചിട്ട് ഈ സ്പിരിറ്റ് അങ്ങ് മാറുന്നില്ല, ഇങ്ങനെ അങ്ങോട്ട് ഫൈറ്റ് ചെയ്യാം, ശരിക്ക് പോകില്ല. പറഞ്ഞു, I will not leave this girl, she is my own. ഞാൻ പറഞ്ഞു, no, she is not your, she belongs to Jesus Christ. Jesus Christ, Isho ആ കുഞ്ഞിനെ രക്തത്താൽ വീണ്ടെടുത്ത് നിനക്കിതിൻ്റെ മേലെ യാതൊരു അവകാശമില്ല. She belongs to the kingdom of God, not your, നിൻ്റെ അല്ല, നിൻ്റെ രാജ്യത്തിൻ്റെ അല്ല, not of your kingdom, but she belongs to the kingdom of God. So you have to live the name of Jesus. ഭയങ്കര ഫൈറ്റിങ്. അപ്പം എൻ്റെ കൂടെയുള്ള കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങോട്ട്, അപ്പം ഈശോ നമ്മളെ വളർത്തുന്നൊരു മേഖലയാണ്. അപ്പം ഇങ്ങനെ നിന്നിട്ട് ഇത് ഡെലിവറൻസ് നടക്കുന്നില്ല. അപ്പം ഞാൻ ഡെലിവറൻസ് നടക്കുന്നുണ്ട്, പക്ഷെ അത് വേറെ ലെവലിൽ നിൽക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഒരു നിമിഷം ഇങ്ങനെ ഞാൻ എന്ത് ചെയ്യണം ഈശോ എൻ്റെ ഉള്ളിൽ പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ പറഞ്ഞ്, നീ മാതാവിനോട് പ്രാർത്ഥിക്കുക, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുക. അപ്പം ഞാൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, നിൻ്റെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടു, പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പ്രാവശ്യം ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ഈ സ്പിരിറ്റ് ഇളകി മറിഞ്ഞുകൊണ്ട് പോവാ. ഞാൻ ഇയാളെ വിട്ടുപോക്കോളാം പറയും. ഒറ്റ പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞു. സത്യത്തിൽ ആ ഒറ്റ പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മാത്രം ആ മുറിയിലെ മുഴുവൻ ആളുകൾക്കും തോന്നലൊന്നുമല്ല ഞാനീ പറയുന്നത്, ജീവനോടെ പരിശുദ്ധ അമ്മ ആ മുറിയിൽ വന്നിരുന്നു. Praise the Lord. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും ഇതിനോട് കമാൻഡ് ചെയ്യാനോ ലീവ് ചെയ്യാനോ ഒന്നും ഞാൻ പറയുന്നില്ല. ഹേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാവും, നിന്റെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവൾ. പരിശുദ്ധ മറിയം ഇങ്ങനെ അങ്ങ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്ക് ഒരു പാമ്പ് ഇഴയുന്ന പോലെ ശരിക്കും അതുപോലെ തന്നെ മുറിക്കൂടി ഇങ്ങ് വട്ടങ്ങ് ഇഴഞ്ഞിട്ട് അതിൻ്റെ തല പോയിട്ട് ഇവൻ്റെ തല, ഈ കൊച്ചിൻ്റെ തല പോയി നേരെ ഭിത്തിക്കെട്ടങ്ങ് ഇടിച്ച് ഡെഡെന്ന പോലെ കിടക്കുക. സ്പിരിറ്റ് വിട്ടുപോയി. ഏകദേശം 5 വർഷം ചെയ്തു. ഇതിൻ്റെ കൊച്ചിനോട് പലയിടങ്ങളും ഇവർ കൊണ്ടുപോയിട്ടുണ്ട്, പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുള്ളത്.
അനമളം തെളിച്ചു. കണ്ണു തുറക്കുമ്പോൾ ഈ കൊച്ച് അതിൻ്റെ മുഖം കാണാൻ എന്തൊരു പ്രകാശം അറിയാം. വാവിട്ട് കരഞ്ഞുകൊണ്ട് അതിൻ്റെ കാല് വിടുക, അച്ഛാ സോറി. ഞാൻ പറയും, ഇങ്ങനെ ഞാൻ പറഞ്ഞു, നീ ഇതേ തുപ്പിയ കുർബാന ഇവിടെ ഇരിപ്പുണ്ട്, നീ എടുത്ത് കുടിക്കാൻ പറഞ്ഞു. 2-4-5 വർഷമായിട്ട് കൊച്ച്, ഞാൻ അന്ന് മുതൽ കബളിപ്പീരിൻ്റെ സ്വഭാവമാണ്, കുർബാന സ്വീകരിക്കത്തില്ല. ഈ കൊച്ച് വന്നപ്പോൾ ഓടി എൻ്റെ മേശപ്പുറത്തിരുന്ന് ഈ കുർബാന എടുത്തിട്ട് ഇവള് ആദ്യമായിട്ട് കുടിക്കുക. പ്രസലോ തന്നെ മൊത്തം ഒഴിയുക. അപ്പോഴെൻ്റെ ഇവിടെ ഒരു അച്ഛനുണ്ടായിരുന്നു. അച്ഛനെ പറഞ്ഞു, മോളെ ഒന്ന് കുമ്പസാരിപ്പിക്കാൻ വെച്ചാ. ഓ അച്ഛാ കുമ്പസാരി. ഞാൻ പറഞ്ഞു, മോളെ പോയി നന്നായിട്ട് കുമ്പസാരിച്ചോളാൻ പറഞ്ഞു. 2 മണിക്കൂറത്തൊരു കുമ്പസാരം. അന്ന് തൊട്ട് അതിന് ശേഷം കൊച്ചിൻ്റെ മുഖവും അതിൻ്റെ ജീവിതവും, സത്യത്തിൽ ലോകത്തുള്ള മനുഷ്യരെല്ലാം പാവങ്ങളാണ്. നിങ്ങൾ ചിലപ്പം നമുക്ക് പോലും, എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയില്ല, ചിലപ്പം സമൂഹത്തിലുള്ള ചില കുട്ടികളെ, യുവാക്കളെ, യുവതികളെ ഇതൊക്കെ വിശുദ്ധരാണ്. പക്ഷേ ഈ സംഭവം കയറി അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ വേറൊന്നായിട്ട് മാറുക. വേറെ ഒന്നാ, വേറെ ആളായിട്ടങ്ങ് മാറുക. നമ്മളെല്ലാവർക്കും ഇത് സൈക്കോളജിക്കലാ വെച്ചുകൊണ്ട് മരുന്ന് കൊടുക്കാൻ പോയാലോ കൊച്ചിൻ്റെ ജീവിതം തീർന്നു. ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മ നേരിട്ട് എൻ്റെ മുറി വന്നാണ് ഈ ഹീലിംഗ് കൊടുത്തത്. അമ്മ കൊടുത്തത് ഞാൻ ഈ പ്രാർത്ഥനയിൽ ഇപ്പോൾ നമ്മുടെ ജപമാല അത് കൂടുതലും അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ ജീവിതയാത്ര, ഞാനിപ്പോൾ എൻ്റെ വണ്ടിയിൽ ഇങ്ങനെ തനിച്ചൊക്കെ യാത്ര ചെയ്യുന്ന സമയമുണ്ട്. ഞാൻ വേറെ ചിലപ്പം കൊന്ത മുഴുവനോട് ചെല്ലാൻ നമുക്ക് എപ്പോഴൊന്നും പറ്റണമെന്നില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ചൊല്ലിക്കുന്നു, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടു. അങ്ങനെ അത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ചിലപ്പോൾ അത് 10, 100, 1000 പ്രാവശ്യമൊക്കെ പോകും. നിങ്ങളും ജീവിതത്തിൽ നോക്കിയോ, ഈ ചൊല്ലിക്കൊണ്ട് നടന്നാൽ മതി. അത് ദൈവത്തിൻ്റെ പദ്ധതി, ഒരു രഹസ്യമുണ്ട്, അത് വലിയൊരു രഹസ്യമുണ്ട്. അമ്മയുടെ മാധ്യസ്ഥത്തിൻ്റെ രഹസ്യം. ഞാൻ പറഞ്ഞു, ഞാൻ തന്നെ നിലനിൽക്കുന്നത് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥം കൊണ്ട് മാത്രമാണ്. പ്രൈസ് the Lord. അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ പ്രൊട്ടക്ഷനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയത്. രണ്ട് കരം ഉയർത്തി പറഞ്ഞു, hallelujah, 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 hallelujah. നമ്മുടെ പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥം നമുക്ക് തേടി പ്രാർത്ഥിക്കാം. അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മളെ മുഴുവനായും ചേർത്ത് വെക്കണം. Praise the Lord. കുടുംബങ്ങൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. Praise the Lord. ഭയങ്കര ഡെലിവറൻസ് ഉണ്ടാവും. ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ അഖണ്ഡ ജപമാലകളൊക്കെ നടത്തണം. അഖണ്ഡ ജപമാലകൾ. Praise the Lord. അച്ഛനൊക്കെ നിങ്ങൾ ഇവിടെ ജപമാല എല്ലാം പറയുമ്പോൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് അങ്ങ് ചൊല്ലിക്കണം. അത് നിങ്ങൾ ചെയ്ത് നോക്ക്. നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ എന്തായാലും നമ്മൾ ഈ പ്രശ്നം പറയാൻ നാട്ടുകാരോട് പറഞ്ഞ് പറഞ്ഞ് പ്രശ്നം കുളമാക്കുക. പ്രശ്നം പ്രശ്നം മാറ്റാൻ നല്ലത് നമ്മൾ അമ്മയുടെ അടുത്ത് പോയി പറയാം. അമ്മ ഈശോയോട് പറഞ്ഞ് എല്ലാം നടത്തിത്തരുന്ന മാത്രമല്ല, അമ്മയെ എനിക്ക് തോന്നുന്നത് ഈ പിശാചിന് ഈശോയെ ഭയങ്കര പേടി, പരിശുദ്ധ പറയും. പക്ഷേ പരിശുദ്ധ അമ്മയോടൊരു പ്രത്യേകമായൊരു പേടി പിശാചിനുണ്ട്. പ്രശ്നം സാധാരണ പേടിയല്ല, ഇച്ചിരി കൂടുതലുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അവർക്ക് പ്രത്യേക ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അമ്മയെക്കുറിച്ചുള്ള ക്ലാസ്സിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഒരുപാട് ആഴമുള്ള ഒരു രഹസ്യമാണ് പരിശുദ്ധ അമ്മ.